ഇന്ന് ആ സെപ്റ്റിക് ടാങ്ക് എന്ന പേരിന്റെ ഇഷ്യൂ ആണ് ഇപ്പോൾ ഹൗസിൽ നടക്കുന്നത്. രേണു പൊട്ടിക്കരയുന്നുണ്ട്, തന്നെ എന്നെ അങ്ങനെ ഒരു പേര് വിളിക്കണ്ടായിരുന്നു, എന്റെ ജനങ്ങൾ തീരുമാനിക്കട്ടെ, അവരത് കാണുന്നുണ്ടല്ലോ എന്നൊക്കെ വളരെ ഇമോഷണലായി രേണു പറയുന്നുണ്ട്. സെപ്റ്റിക് ടാങ്ക് എന്നൊരു പേര് വിളിക്കുന്നത് കേൾക്കാൻ ആരും ആഗ്രഹിക്കില്ല, ശരിയാണ്. പക്ഷേ ഇതൊരു ഗെയിം മാത്രമാണ്. ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തപ്പോൾ തനിക്കിഷ്ടമല്ലാത്ത ആളിനെ വിളിച്ച പേരതാണ് രേണുവിന് കയറിക്കൊണ്ടത്. അക്ബർ ഖാനെ വിളിച്ച പേര് ഒട്ടും നല്ലതല്ല. വേട്ടപ്പട്ടി എന്ന പേര് കേൾക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഇല്ല. അതുപോലെ തന്നെയുള്ളൂ ഈ സെപ്റ്റിക് ടാങ്ക് എന്ന രേണുവിനെ വിളിച്ചതെന്ന് രേണു മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഒരു വഴക്കിന്റെ ഇടയ്ക്ക് പോലുമല്ല ഇങ്ങനെ പരസ്പരം ഇവർ പേര് വിളിച്ചിരിക്കുന്നത്, ഒരു ടാസ്കിൽ മാത്രമാണ്. അത് അതിന്റേതായ സ്പിരിറ്റിൽ രേണു എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സെപ്റ്റിക് ടാങ്ക് എന്ന പേര് വളരെ മോശം തന്നെയാണ്. കാരണം ഏറ്റവും വലിയ വേസ്റ്റ് വന്നടിയുന്നതാണ് ഒരു സെപ്റ്റിക് ടാങ്ക്. ഒരാളുടെ സ്വഭാവം സെപ്റ്റിക് ടാങ്ക് പോലെയാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിലും വലുതില്ല അയാളെപ്പറ്റി ഒരു മോശം പറയാൻ, ഇല്ലേ? ഏതായാലും അങ്ങനൊരു പേര് തനിക്ക് കിട്ടിയതിന്റെ എല്ലാ ഫ്രസ്ട്രേഷനും രേണു അവിടെ തീർക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവർ ബദ്ധശത്രുക്കളായി കഴിഞ്ഞു. ഇനി എന്താണ് രേണു ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.